മലയാള സിനിമാ നടന്മാർക്കെതിരെ നടിമാരുടെ പീഡനാരോപണങ്ങൾ കൂടുതലായി പുറത്തു വരുമ്പോഴും സിനിമാ സംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അനിശ്ചിതമായി നീളുന്നു. പുതിയ ഭരണസമിതി അധികാരമേറ്റ ഒന്നര മാസം പിന്നിടുമ്പോഴേക്കും ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് തന്നെ ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് സ്ഥാനമൊഴിയേണ്ടി വന്നു. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയ ബാബുരാജിനെതിരെയും വെളിപ്പെടുത്തലുകളുമായി യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. ബാബുരാജിന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. രജിത് കുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. രജിത്ത്, അമ്മ താരസംഘടനയിലെ പ്രമുഖരായ പലരുടെയും പേരുകൾ ഇത്തരത്തിൽ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നൊരു സാഹചര്യം. ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, പിന്നെ അത് മാറ്റുന്ന ഒരു സാഹചര്യം. എന്താണ് നിലവിൽ അമ്മയ്ക്ക് പ്രതിസന്ധിയായിട്ടുള്ള ഘടകങ്ങൾ, എന്താണ് വിവരങ്ങൾ?
പ്രധാനമായും സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കെതിരെ തുടർച്ചയായി ഉണ്ടാകുന്ന ലൈംഗിക ആരോപണങ്ങളും ഒപ്പം തന്നെ പീഡന ആരോപണങ്ങളുമാണ് ഇപ്പോൾ അമ്മ സംഘടനയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുന്നതിന്റെ പ്രധാന ഘടകം പ്രധാനമായും ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ സംഘടന തയ്യാറാകാത്തതിന്റെ ഒരു കാര്യമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഈ യോഗം തുടർച്ചയായി മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ യോഗം മാറ്റിവെക്കുന്നതിനൊരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രസിഡന്റായിട്ടുള്ള മോഹൻലാലിന്റെ അസൗകര്യമാണ് ഇത്തരത്തിൽ യോഗം ചേരാതെ ഇരിക്കുന്നതിനുള്ള കാരണം എന്നാണ് നിലവിൽ സംഘടന അറിയിച്ചിട്ടുള്ളത്. എന്നാൽ തന്നെയും സംഘടനയിലെ മുൻ അംഗങ്ങൾക്കെതിരെയും മുൻ ഭാരവാഹികൾക്കെതിരെയും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഭാരവാഹികൾക്കും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ശക്തമായി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഏത് തരത്തിൽ ഇതിനെ നേരിടണമെന്ന അമ്മയ്ക്കുള്ളിൽ തന്നെ ഒരു അനിശ്ചിതത്വം തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ അതിലെ വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ആരോപണം നേരിടുന്ന ആളുകൾ ഇത്തരത്തിൽ അവർക്കെതിരെ അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയിൽ നിന്നും വിട്ടു നിൽക്കണം, ഏതെങ്കിലും ചുമതലകൾ ഇവർ വഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ വിട്ടു നിൽക്കാൻ തയ്യാറാകണമെന്ന ആവശ്യവുമായി ഇവർ രംഗത്തെത്തിയിട്ടുണ്ട് നിലവിൽ. അവയൊക്കെയും തന്നെ ഒരു പക്ഷേ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുന്ന സമയത്ത് തന്നെ കൂടുതൽ ചർച്ചയാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്ന ബാബുരാജിന് എതിരെ പോലും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബാബുരാജും രാജിവെച്ച് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്ന ആവശ്യമാണ് വനിതാ അംഗങ്ങൾക്ക് നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. നിലവിൽ 11 അംഗ കമ്മിറ്റിയിൽ നിന്നും ആരെ വേണമെങ്കിലും ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ ആ ഒരു നടപടിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കമ്മിറ്റിയിൽ തന്നെ ഉള്ള ആളുകൾക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. കൂടുതൽ പേർക്കെതിരെ ആരോപണങ്ങളുമായി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവർ രംഗത്തേക്ക് എത്തുന്നു. മുൻ ഭാരവാഹികൾക്കെതിരെയും ആരോപണങ്ങൾ വരുന്നു. മുൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ വരുന്നു. അത്തരത്തിൽ മുതിർന്ന അംഗങ്ങൾക്കെതിരെ ഉൾപ്പെടെ ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിലാണ് ഒരു പക്ഷേ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുന്നതിൽ നിന്നും മാറി നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്നാൽ സാങ്കേതികമായി മോഹൻലാലിനുള്ള അസൗകര്യമാണ് ഇതിന് കാരണം എന്ന ഒരു വിശദീകരണമാണ് അമ്മയുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ വനിതാ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കൂടുതൽ സമ്മർദ്ദം അമ്മയ്ക്ക് മേൽ വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.